പ്രിയമുള്ള syro malabar സഭ വിശ്വാസികളെ, വീണ്ടും നിങ്ങളിലേക്ക് സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുമ്പിലുള്ള ആരാധനാ ചാപ്പലിൽ വിശ്വാസികളും ബസിലിക്ക ഇടവകയിലെ വീട്ടമ്മമാരും അവരുടെ കുടുംബങ്ങളും ഏകീകൃത വിശുദ്ധ കുർബാന ഈ ഇടവകയിലും ഈ രൂപതയിലും നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇവിടെ അടഞ്ഞു കിടക്കുന്ന ബസിലിക്ക ദേവാലയം തുറന്ന് ഇവിടെ അനധികൃതമായി താമസിക്കുന്ന മുൻ അഡ്മിനിസ്ട്രേറ്റർ മണവാളൻ എന്ന വൈദികനെ ഇവിടുന്ന് മാറ്റുന്നതിനും വേണ്ടി സമരപരമ്പര തുടരുകയാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ച ഒരു കാര്യമാണ് ഈ വീഡിയോയിലും ഫോട്ടോയിലും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ ഇപ്പോൾ സെൻട്രൽ സ്റ്റേഷനിലെ CI വന്ന് നമ്മുടെ ബസിലിക്കയിലെ കൈക്കാരനുമായിട്ട് സംസാരിക്കുകയും മണവാളന്, അതായത് അനർഹനായ അധാർമികമായി ഇവിടെ താമസിക്കുന്ന, അനുവാദമില്ലാതെ ബസിലിക്കയിൽ കടന്നു കയറി താമസിക്കുന്ന, സ്ഥലം മാറ്റിയിട്ടും കൂതാശവിലക്ക് ഏർപ്പെടുത്തിയിട്ടും രണ്ട് കാര്യങ്ങളും അവഗണിച്ചുകൊണ്ട് സഭയെയും syro malabar സഭയുടെ പരിശുദ്ധ സിനഡിനെയും അപമാനിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ടും ധിക്കാരപരമായി ഇവിടെ വീണ്ടും കടന്നു കയറി മുണ്ടാടൻ്റെയും ഷൈജു ആന്റണിയുടെയും മറ്റു വിമത വൈദികരുടെയും ഒത്താശയോടെ ഇവിടെ മണവാളൻ പള്ളിമുറി ഒഴിഞ്ഞു പോകാതെ താമസിക്കുകയാണ്. അദ്ദേഹത്തിന് അസുഖബാധിതനായി ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അവിടെ സർജറി കഴിഞ്ഞ് അഡ്മിറ്റ് ചെയ്ത നാൾ മുതൽ സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് ആകാതെ തന്നെ അഡ്വാൻസ് ഡിസ്ചാർജ് മേടിച്ച് ഇവിടെ വന്ന് വിമത പ്രവർത്തനം തുടരുകയാണ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട അദ്ദേഹത്തെ സഭാ നേതൃത്വം വിജോഭവനിലേക്കോ ചുണങ്ങമേലിയുള്ള ആശ്രമത്തിലേക്കോ മാറി വിശ്രമ ജീവിതം നയിക്കാൻ ആവശ്യപ്പെടുകയും കൂതാശവിലക്ക് ഏർപ്പെടുത്തുകയും അനുസരണക്കേടിന് ശിക്ഷിച്ചതുമാണ്. ഈ നിർദ്ദേശങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് തുടരുന്ന അദ്ദേഹത്തിന് ഇവിടുത്തെ സെൻട്രൽ പോലീസും പിന്നെ ഉന്നത അധികാരികളുടെ ഒത്താശയുണ്ട്, അവരുടെ നിർദ്ദേശമുണ്ട് എന്ന് പരസ്യമായി നുണ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും വന്ന് നമ്മുടെ സമരത്തെ അട്ടിമറിക്കാനും മണവാളനെ സംരക്ഷിക്കാനും ആണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നീതിപാലകരായ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാനം തകർക്കാനും ഇതുപോലെയുള്ള അനീതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നത് കേരള പോലീസിന് തന്നെ അപമാനമാണ്. ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഈ അനീതിക്കും അക്രമത്തിനും അക്രമികൾക്ക് പിന്തുണ കൊടുക്കുന്ന പോലീസിൻ്റെ നിരന്തരമായ ഈ ചൂഷണത്തിനും കൈക്കൂലി മേടിച്ചിട്ടാണേലും അഴിമതി കാണിച്ചിട്ടാണേലും എങ്ങനെയെങ്കിലും ഉദരം വീർപ്പിക്കുക, പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ള ഈ സംഘടിതമായ ഗൂഢാലോചനയെ തകർക്കുവാനും ഇവിടെ ക്രമസമാധാനം നിലനിർത്തുവാനും ആഭ്യന്തര വകുപ്പിന് കടമയുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്തെടുത്ത സർക്കാർ ജനങ്ങളുടെ ഹിതമാണ് നോക്കേണ്ടത്, ജനങ്ങളുടെ സൗകര്യമാണ്, ജനങ്ങളുടെ സുരക്ഷിതമാണ്, നീതിയാണ് നിർവഹിക്കേണ്ടത്. ഇതിനുവേണ്ടി എല്ലാ സ്ഥലത്തു നിന്നും എല്ലാ വിധത്തിലുള്ള സഹകരണങ്ങളും എല്ലാ സംഘടനകളും എല്ലാ വ്യക്തികളും ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇവിടെ മണവാളനെ നീക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും വിശ്വാസികൾക്ക് സ്വീകാര്യമല്ല. മണവാളനെ മാറ്റുകയും ഈ ദേവാലയം തുറക്കുകയും ഇവിടെ ഏകീകൃത വിശുദ്ധ കുർബാന സമാധാനത്തോടുകൂടി ആരംഭിക്കുകയും ചെയ്യണമെന്ന് എല്ലാ ബന്ധപ്പെട്ടവരും ഉത്തരവാദിത്തത്തോടെ എല്ലാ മെത്രാന്മാരും എല്ലാ സഭാവിശ്വാസികളും എല്ലാ രൂപതക്കാരും ഇതിൻ്റെ കൂടെ ശക്തമായ നിലകൊള്ളണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.